Amala, Donna, Linu.
Yeah.
Your friends.
And another 200 people.
That's it.
Okay.
Superb.
Mohabbat hai.
Yeah. Too much love.
I'm operating on two operations.
No, me. Like, surgeons will operate 15 minutes. Otherwise, 10 minutes.
मेरा हिंदी बहुत अच्छा नहीं, बहुत अच्छा नहीं है, थोड़ा थोड़ा खराब है.
बहुत खराब है.
Even my has become worse now.
हाँ.
അങ്ങനെ പെട്ടെന്നായിരുന്നു രമയും ഹസ്ബൻഡും വന്നത്. അപ്പോൾ ഞങ്ങൾ അവർ വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മളപ്പോൾ കുക്കിങ്ങിലായിരുന്നു. പിന്നെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഡ്രിങ്ക്സൊക്കെ കുടിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നല്ല വെയിലല്ലേ, നമുക്ക് നടക്കാൻ പോകാൻ ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്, ഒരു ബൊഗാർട്ട് ഹോൾ ഹഫ് എന്നോ അങ്ങനെ അങ്ങനെയാണ് പ്രൊനൗൺസിയേഷൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് ബാഗിൽ ഒരു ചിപ്സ്
നമ്മളെങ്ങോട്ടാ പോണത്? ബൊഗാട്ടിലേക്ക്.
Are you going or not?
बुगाड़ लगी या चलो.
വീടിൻ്റെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട് നടക്കാനുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ വരുന്നൊരു പാർക്കാണ്. പിന്നെ നല്ല ഭംഗിയാണ് ഈ പാർക്ക് കാണാൻ. ഓരോ സീസണിലും ഓരോ കളറാണ് ഈ പാർക്കിന്. ഇടയ്ക്ക് ഓടാൻ ജോഗിങ്ങിനൊക്കെ രാവിലെ ഈവനിങ് വരണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. പിന്നെ രമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ രമ എൻ്റെ കൊളീഗാണ്. ഞങ്ങളൊരു 3-3.5 വർഷമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ എൻ്റെ സ്വിമ്മിങ് പാർട്ട്ണർ കൂടെയാണ്.
Five little ducks went out one day, over the hill and far away. Mama duck said quack, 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 but only four little ducks came back. 1, 2, 3, 4. Four little ducks went out one day, over the hill.
Rama ഇപ്പോൾ കൊത്തുമഴിക്കും.
<laughs>
ബ ബ ബ ബ ബ ബ ബ ജുബ് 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 ജുബ്.
Don't break the door.
This is how do it.
വരുന്നില്ല.
Just you
How to do it.
I think it's finished, I think.
have to bang it really good.
Don't break it.
Yeah.
Okay.
Oh, you got so many.
Oh, it's Jing boy. Thank you.
Don't eat <laughs> by yourself.
So this is duck food.
<laughs>
I'm doing proper vlogging now.
Oh, they are coming with this.
So
They know that there is food in there.
oh,
coming. Let's see.
Oh.
നഖം വെച്ച് കൈ വെച്ച് കൊടുത്താലോ?
വേണ്ട, കൊത്തും ചിലപ്പോ.
People are coming in town. Loading. Kingston, यो त्यो ठाउँ थियो नि हामी जहाँ Passport बनाउनु।
Yes. So this is the cup also we having.
Kingston.
നേരത്തെ പൊട്ടിച്ചത് നന്നായി.
അത് പൊട്ടിക്കാൻ പാടാൻ ഞാൻ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് സൈഡ് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ബാഗിലിടുന്നു.
Unboxing, right?
Hello guys.
Here.
I know this.
Have it, guys.
It was already unboxed.
Yeah.
Thank you.
Hmm.
Fish or something is there.
Cassava is kappa in Malayalam.
Tapioca.
Photo എടുത്താൽ അടിപൊളിയായിരിക്കും.
Yeah, നമുക്ക് അടുത്ത ദിവസം കൊണ്ടുവരാം.
കൊഞ്ചം കൊഞ്ചം.
Oh, oh, Tamil
It's Tamil. കൊഞ്ചം കൊഞ്ചം is Tamil.
അതുണ്ടോ? അതാണ് നമ്മുടെ വീട്. നമ്മൾ നടന്നിട്ട് തിരിച്ച് വന്ന് എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രമ കുറച്ച് നൂഡിൽസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുക്ക് ചെയ്ത് ഓൾറെഡി സോസേജ് ഒക്കെ ഇട്ട നൂഡിൽസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ പെരി പെരി ചിക്കൻ ആൻഡ് റൈസും ഉണ്ടല്ലോ, അതും കഴിക്കണമല്ലോ. അങ്ങനെ എല്ലാം വായിലാണ് വെള്ളം വന്നിട്ട് എനിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഉച്ചയ്ക്കെങ്ങാണ്ട് കഴിച്ചത്, പിന്നെ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിന് മുന്നേ ആക്രാന്തം കാരണം കുറച്ചെടുത്ത് കഴിച്ചു നോക്കുമായിരുന്നു. അയ്യോ. പിന്നെ റോസിന് ഡ്യൂട്ടിക്കും പോകണം. അപ്പോൾ അവൾക്ക് ഞാൻ കുറച്ച് പാക്ക് ചെയ്തും എടുത്ത് കൊടുത്തായിരുന്നു.
ഭയങ്കര തിൻ നൂഡിൽസ് ആണ്. ഇതാണ് ശരിക്കും ഒതന്റിക് നൂഡിൽസ് എന്ന് പറയുന്നത്. നമുക്ക് നാട്ടിൽ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ മാഗി മാത്രമല്ലേ ഉള്ളൂ.
I went yesterday, no, so we didn't go shopping. So Ajal was working all day, so we didn't go. So I thought I will cook noodles then.
Do you want noodles also or like together?
No, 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 I don't want.
No.
We had it little bit <laughs> before coming in.
We had one bowl before coming here. Sorry.
You sure?
Yeah, you guys can have it.
So നമ്മുടെ Peri peri rice.
That's for you only.
We want their recipe to review it.
We want peri peri rice.
Yes. We are like critics, okay?
<laughs> Food critic.
Very strict ones. <laughs>
Okay.
യെസ്, അപ്പോൾ നമ്മൾ ഓവനിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാക്കണം.
ചൂടാക്കാൻ പോവാം. നമ്മൾ ചൂടാക്കിയിട്ട്, കാരണം ഓൾറെഡി കുറച്ച് നേരം ആയാലും ഉണ്ടാക്കിയിട്ട്, അപ്പം തണുത്തു. കൊള്ളാം.
ആ സോസേജും കൂടെ കൂട്ടി കഴിക്കണം.
You like sausage?
Yeah, it's good. നമുക്കെടുക്കുമ്പോൾ നമുക്ക് സൈഡിൽ അതും കൂടെ വെച്ച് കഴിക്കാം. Oh, can you say that once again?
Better than Nando's.
Oh,
Nando doesn't have chicken, eh?
Abru.
Was it Nando's?
ഉള്ളിയില്ലേ അതിനകത്തപ്പോ?
ഏ
ഉള്ളിയില്ലേ അതിനകത്ത്?
ഏതാ
ഇപ്പൊ
Nando's
അത്?
കാണിച്ചെടുത്ത്.
No.
Piri peri.
And you slept, I know.
Don't reveal the secrets.
Your secrets are safe with me.
In vlogging, not anymore. Everything is recorded.
Like
Our കൊണ്ടുവന്ന ഡ്രിങ്ക് കേട്ടോ.
this is fresh cream, right?
ഞങ്ങളിത് കുടിച്ചിട്ടില്ല അത് ഇതിനു മുന്നേ. I think it's from Italy.
Oh, it's from Italy.
I didn't read that much.
Yeah.
I like the bottle color, <laughs> so I.
Yeah, it's some Italian drink, I think.
It's limoncello. Must be lemon.
Roma.
Yeah, it looks like lemon.
Pallini Roma, 1875.
Oh, okay. Nice.
I hope it is.
No, no.
Mike അവിടെ വെച്ചേക്കുവാ ഞാൻ.
അയ്യോ, എവിടെ? ഇതിൽ റെക്കോർഡ് ആവില്ല എന്നാലും അടുത്തല്ലേ?
അവിടെ ഇരിക്കുന്നത്.
No, my
Really? So this is better than Nando's.
How is it, Rama?
<laughs> Now it looks like it's scripted. <laughs> First one was like, first one was like
But she said it actually before. <laughs> So I just asked because it was not recorded, I just asked her to say it again. <laughs> എങ്ങനെയുണ്ട്?
യാ, നല്ല അടിപൊളിയാ.
അടിപൊളിയാണോ?
best, best, best in the world.
best in the world.
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോട്ടെ. ബൈ ബൈ, പിന്നെ കാണാം.
ഇതിന് ശരിക്കും ഒരു ഇഞ്ചിയിട്ട നാരങ്ങ വെള്ളത്തിന്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു ഫീലിങ്ങിലിരുന്ന് കുടിക്കാൻ പറ്റും. അത് രസമുണ്ടായിരുന്നു എന്നാലും.
അങ്ങനെ ഞങ്ങളുടെ ഉനോ കളി ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ഉനോ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തും ഓരോ റൂളാണ്. ഇപ്പം ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു റൂളായിരിക്കും, മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ വേറൊരു റൂളായിരിക്കും. അങ്ങനെ പല പല റൂളുകളുടെ ഒരു കംപ്ലീറ്റ് കോൺഗ്ലോമറേഷനാണ് ഞങ്ങളുടെ you know എന്ന് പറയുന്നത്. ഭാഗ്യത്തിന് നമ്മുടെ രണ്ട് അതിഥികൾക്കും you know കളിക്കാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് പറയുന്നത് അതായിരുന്നു അവരുടെ നിയമങ്ങൾ. അതുകൊണ്ട് തന്നെ പക്ഷേ കളിയിൽ അവരാണ് കൂടുതൽ ജയിച്ചതെന്ന് തോന്നും. സാധാരണ പൊന്നു കുറേ വട്ടം തോക്കുന്നതാണ്, പക്ഷെ പൊന്നു ഇപ്രാവശ്യം ഗംഭീര മുന്നേറ്റ വിജയങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ ഉനോ കളി കഴിഞ്ഞ് നമ്മുടെ ദേശീയ കളിയായ ചീട്ടുകളിയിലേക്ക് ഞങ്ങൾ ഇറങ്ങി. ചീട്ടുകളി നമ്മുടെ ഫേവറേറ്റ് ഐറ്റം എന്ന് പറയുന്നത് എപ്പോഴും ആസ് യൂഷ്വൽ കഴുത കളി തന്നെയാണ്. അപ്പം നമ്മുടെ ഗസ്റ്റുകൾ, നേപ്പാളി ഗസ്റ്റുകൾക്ക് കഴുത കളി പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മളവരെ കഷ്ടപ്പെട്ട് അത് പഠിപ്പിച്ചു. പക്ഷേ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് നമുക്ക് തന്നെ അവസാനം വിനയായി പോയ അവസ്ഥയായിരുന്നു. കാരണം അവർ ഭയങ്കര വിജയം കുതിക്കുന്ന സമയമായിരുന്നു. അവർ രണ്ടുപേരും നന്നായിട്ട് ജയിച്ചു. സാധാരണ രീതിയിൽ പൊന്നു എപ്പോഴും കഴുതയാവാറുള്ളതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പൊന്നുവും ഭയങ്കര മുന്നേറ്റം നടത്തി. ഞാൻ 2-3 വട്ടം കഴുതിയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നമ്മുടെ അതിഥികൾ നമ്മളോട് യാത്ര പറഞ്ഞ് ദാ അവർ പോവുകയാണ് അവരുടെ വീട്ടിലേക്ക്. സമയം ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ടാവും. നാളെ ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടി ഉണ്ടോ?
അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ് അമ്മ.
Good night.
Bye bye.
Tata.
അപ്പം ഞങ്ങൾ സൈൻ ഓഫ് ചെയ്യുവാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ ഇങ്ങനെ
Sign off.
Switch off. Food അടിച്ചും ചീട്ട് കളിച്ചും
No.
Food ഉണ്ടാക്കിയും തീർന്നു.
അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
Bye bye, good night.
Bye bye.
Bye. Good night.